ആലപ്പുഴ ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും മനോഹരമായ വളരെ വളരെ നല്ല ഭംഗിയുള്ളൊരു അതിർത്തി പ്രദേശമാണ് നമ്മുടെ തണ്ണീർമുക്കം ബണ്ടെന്ന് പറയുന്നത്. ഡേയും ആക്റ്റീവാണ്, അതുപോലെ നൈറ്റും നല്ല ആക്റ്റീവും നല്ല ആംബിയൻസും ഉള്ളൊരു സ്ഥലമാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അവിടെ. വളരെ മനോഹരമായിട്ട് തന്നെ അത് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും കുറേ ഇല്ലായ്മക്കാർ അല്ലെങ്കിൽ ഇല്ലാഴികക്കാർ അവർ കാണിച്ചു വെച്ചിരിക്കുന്ന പണിയാണിത്. ഈ ഐസ്ക്രീമിൻ്റെ വേസ്റ്റും, അതായത് ഈ അതിൻ്റെ ഐസ്ക്രീം കൊണ്ടുവരുന്നതിൻ്റെ പാക്കറ്റ്, അതിൻ്റെ അങ്ങനെ പ്ലാസ്റ്റിക്കും അതുപോലത്തെ കാര്യങ്ങളെല്ലാം കൊണ്ട് കായലിലേക്ക് ഡംപ് ചെയ്യുകയാണ്. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഹരിതകർമ്മസേന പോലത്തെ ബലവത്തായ ഒരു സംവിധാനം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നന്നായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലത്തെ പ്രവൃത്തികൾ ഒഴിവാക്കാൻ പറ്റും. ഇതിപ്പോൾ ഹൗസ് ബോട്ടിൽ നിന്ന് കൊണ്ട് ഇങ്ങോട്ട് ഇട്ടതാണോ, ഹൗസ് ബോട്ടുകാർ കായലിലേക്ക് ഡംപ് ചെയ്തതാണോ, അല്ലെങ്കിൽ ഇവിടെ പ്രാദേശികമായിട്ട് ഐസ്ക്രീം വിൽക്കുന്നവർ അവരെ എളുപ്പത്തിന് വേണ്ടി കായലിലേക്ക് ഇട്ടതാണോ എന്നറിയില്ല. ആര് ചെയ്താലും ചെയ്ത് വൃത്തികെട്ടതും വൃത്തികെട്ട പരിപാടിയാണ്. കാരണം ഈ കായലുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നത് കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഞങ്ങളെപ്പോലെ ചൂണ്ടയിടാൻ വരുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരേപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു വൃത്തികെട്ട പരിപാടിയാണ് ആരാണ് ആര് ചെയ്താലും ഈ ഈ ചെയ്തു വെച്ചിരിക്കുന്നത്. അതിനെ ഇല്ലായ്ക എന്ന് തന്നെ പറയേണ്ടി വരും. എൻ അത് ഇങ്ങനെ പറയേണ്ടി വരുന്നത് എൻ്റെ ഒരു ഈ ഒരു സാമൂഹ്യമായിട്ടുള്ളൊരു ഈ പ്ലാറ്റ്ഫോമിൽ ഞാൻ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഞാൻ ഇങ്ങനെ പറയാനേ പറ്റുള്ളൂ. കറുതീർത്ത് പറയാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, ഇപ്പോഴത്തെ സാഹചര്യം എന്നെ സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ ദീർഘകാലം നല്ല നല്ല ആംബിയൻസോടെയൊക്കെ ഈ പ്രദേശം നിൽക്കും. ഇതെല്ലാവരും ഓർക്കണം.